ഇത് തന്നെയാണ് നമ്മുടെ ഋഷിരാജ് സിംഗ് ഋഷിരാജ് സിംഗ് ഇവിടെ എക്സൈസിന്റെ ചാർജ് വഹിച്ചിരുന്ന കാലത്ത് അദ്ദേഹം I S അറിയാമല്ലോ, അദ്ദേഹം വഹിച്ച സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, മദ്യത്തിന്റെ ഉപയോഗം കുറഞ്ഞാൽ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടുമെന്ന്. രണ്ട് മാസം മുമ്പ് ഞാനതുമായിട്ട് ഞാൻ ചോദിച്ചു, അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇന്നത്തെ സ്ഥിതി എന്താ? ഇരുപത്തൊമ്പത് ബാറിൽ നിന്ന് ആയിരത്തോളം ആയിരിക്കും. മയക്കുമരുന്നിന്റെ ഉപയോഗം വളരെയധികം കൂടിയിരിക്കും. ഉൾക്കടലിൽ കൊണ്ടുവരുന്ന വലിയ കപ്പലിൽ കൊണ്ടുവരുന്നത് ഇവിടുന്ന് കൊച്ചു വള്ളങ്ങൾ പോയി കളക്ട് ചെയ്തുകൊണ്ട് വന്ന് സ്കൂൾ പരിസരങ്ങളിലും ബീച്ചുകളിലുമൊക്കെ ഭയങ്കരമായിട്ട് ഇത് വിറ്റഴിക്കും. സ്കൂൾ കുട്ടികളെ വരെ അതിന്റെ ഏജന്റാക്കി. അപ്പൊ ഇത് മദ്യത്തിന്റെ ഉപയോഗം കുറയുന്നതോടുകൂടി മയക്കുമരുന്ന് കൂടുമെന്നുള്ള രണ്ടും കൂടി അവിടെയാണ് നമ്മൾ ഇതിന്റെ ഭാവി. അതേപോലെ I T പാർക്കുകളൊക്കെ അവിടെയും ഇരിക്കാനുള്ള സൗകര്യം ഒരുമാതിരി ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ വിചാരിക്കുന്ന അവിടെ ഇതുകൂടെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
ആളുകൾ ഉപയോഗം കൂടിക്കൊണ്ട് എത്തിയിരുന്നു.
അഞ്ഞൂറ്റി എൺപത് ദിവസമായിട്ട് മലപ്പുറത്തും നൂറ്റി അറുപത് ദിവസമായിട്ട് ആലപ്പുഴയും സമരം നടത്തുന്ന ഒരു ലീഡറാണ് ഞാൻ. രണ്ട് സ്ഥലത്തിപ്പോൾ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വകുപ്പ് മന്ത്രിമാരോടും ഒക്കെ നിരന്തരമായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യൻ മനുഷ്യത്വമില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് നടന്ന കേസുകളൊക്കെ കണ്ടിട്ട് എന്ത് ദയനീയമാണ്. അമ്മയെ കൊല്ലുന്നു, അപ്പനെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബുദ്ധിയുള്ള മൃഗമായ മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കി മാറ്റാൻ പാടില്ല, മനുഷ്യാത കൊല്ലരുത് എന്നൊക്കെ പറയുകയും മദ്യം ശരീരത്തിന് ആപത്താണെന്ന് കുപ്പിയുടെ മുകളിൽ എഴുതി വെച്ചോണ്ടായില്ല. ഇപ്പൊ പുതിയ ഫാക്ടറി തുടങ്ങാനായിട്ടുള്ള പ്ലാനാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം കാണിച്ചു. പറഞ്ഞാല് നമുക്ക് ചെയ്യാവുന്നത് നീതിയുടെയും സത്യത്തിന്റെയും അഹിംസയുടെയും മാർഗങ്ങളെ നമുക്ക് എടുക്കാൻ പറ്റും. ആ മാർഗങ്ങളിലോട്ടുള്ള പ്രതികരണം
പാലക്കാട് തുടങ്ങുന്ന ആ കമ്പനിക്കെതിരെ
സമരവും മാത്രമല്ല, അതിന് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെതായ ചില നിയമവശങ്ങളുണ്ട്. ആ വശങ്ങളൊക്കെ എങ്ങനെ ഫോളോ ചെയ്തിരിക്കുന്നതും കൂടെ നോക്കിയിട്ട് വേണം കോടതിയെ സമീപിക്കാൻ. അതിനെക്കുറിച്ചൊക്കെ വളരെ അവെയറാണ്.
സർക്കാർ വീണ്ടും ബാറുകൾ തുറന്നു. ദിവസം വീണ്ടും വരും.
അതായത് ഈ ഇരുപത്തൊമ്പത് ബാറെന്ന് പറഞ്ഞത് ഇപ്പൊ ഏതാണ്ട് ആയിരം കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിനെക്കാട്ടി കുറച്ചുകൂടെ കൂടി. കാരണം നേരത്തെയൊക്കെ നമ്മൾ വിവര സാങ്കേതിക ഇത് അനുസരിച്ച് വിവരാവകാശം അനുസരിച്ച് ചോദിച്ചാൽ ഉത്തരം കിട്ടുമായിരുന്നു. ഇപ്പൊ അത് നിർത്തിയിരിക്കുക.
ആർക്ക് വിവരമില്ലാഞ്ഞിട്ടാണോ നിങ്ങൾക്ക് വിവരമില്ലാഞ്ഞിട്ടാണോ അറിയില്ല. ഏതായാലും അങ്ങനെ ഒരു വിവരം ഇപ്പൊ കിട്ടുന്നില്ല. അങ്ങനെ ഒരു ഡയറക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും സംഭവിക്കുന്നത് ഇതൊക്കെ വളരെ അപകടകരമായ കാര്യമാണ്. സ്കൂൾ കുട്ടികളുടെ ഇടയിൽ നോക്കുക, പതിമൂന്ന് വയസ്സ് തൊട്ട് മദ്യപിക്കുന്ന പാർട്ടികളുണ്ട് കണക്കനുസരിച്ച്. നേരത്തെയൊക്കെ ഇരുപത്തേഴ് വന്നു, പിന്നെ ഇരുപത് വന്നു, ഇപ്പം പതിമൂന്ന് വയസ്സിൽ മദ്യപിക്കുന്ന കുട്ടികളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഈ രാജ്യത്തിന്റെ ഭാവി? പ്രാവശ്യത്തെ പ്രകടന പത്രികയിലും വളരെ വ്യക്തമായി പറഞ്ഞു ഇതിന്റെ എണ്ണം കുറയ്ക്കും, പക്ഷേ സംലഭ്യത കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞു. ഓരോ പ്രാവശ്യം കഴിയുന്തോറും.
പിന്നെ ഉണ്ടാക്കുന്ന പരിപാടി.